രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിന് അമേരിക്കയിലെ മേരിലാൻഡിൽ ഒരു കൊലപാതകം നടന്നു. കൊല ചെയ്യപ്പെട്ട വ്യക്തിയും കൊന്ന വ്യക്തിയുമെല്ലാം ഇന്ത്യക്കാരാണ്. ഒരു ഡോണറ്റ് ഷോപ്പിനകത്ത് വെച്ച് വെറും ഒരു മിനിറ്റിനുള്ളിൽ കൊലപാതകം നടത്തിയതിനു ശേഷം കില്ലർ രക്ഷപ്പെട്ടതിന്റെ C C T V visuals F B I ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചുവെങ്കിലും അവർക്ക് കില്ലറിനെ പിടികൂടാൻ കഴിഞ്ഞില്ല. വെറുമൊരു ഇരുപത്തിയഞ്ച് വയസ്സുള്ള വ്യക്തി, അതും ഒരു ഇന്ത്യക്കാരൻ അമേരിക്കയിൽ പോയി ലോക പോലീസ് എന്നറിയപ്പെടുന്ന അമേരിക്കയിലെ എഫ് ബി ഐ ഡിറ്റക്റ്റീവ്സിന്റെ ഉറക്കം കളഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ അങ്ങനെയൊരു കേസാണിത്. എന്താണ് ഈ കേസിനാസ്പദമായ സംഭവം? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മെയ് പതിനഞ്ചിന് ഗുജറാത്തിലെ വിരാംഗാം എന്ന സ്ഥലത്ത് ജനിച്ച ഭദ്രേഷ് കുമാർ രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടങ്ങളിൽ ഗുജറാത്തിലെ പാസ്പോർട്ട് ഓഫീസിൽ നല്ലൊരു പോസ്റ്റിലായിരുന്നു ജോലി ചെയ്തു വന്നിരുന്നത്. മകന് നല്ലൊരു ജോലി ഉള്ളതുകൊണ്ട് തന്നെ പാരൻസ് അവനെ ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെയായിരുന്നു വിവാഹം. വിവാഹം കഴിക്കുമ്പോൾ ഭദ്രേഷ് കുമാറിന് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഗുജറാത്തിൽ തന്നെയുള്ള ഇരുപത്തിയൊന്ന് വയസ്സുകാരി പാലക് പട്ടേൽ എന്ന സ്കൂൾ ടീച്ചറായിരുന്നു ഭദ്രേഷ് കുമാറിന്റെ വധു. അത്യാവശ്യം ആഡംബരത്തോടെ തന്നെയായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. വിവാഹത്തിന്റെ തിരക്കുകളെല്ലാം തീർന്നതോടെ ഇരുവരും അവരവരുടെ ജോലി തിരക്കുകളിലേക്ക് തിരിഞ്ഞു. രണ്ടുപേരും ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റുകളിൽ ജോലി ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ ഹണിമൂണിന് പോവാനൊന്നും അവർക്ക് സമയം കിട്ടിയില്ല. ആറേഴ് മാസം അങ്ങനെ കടന്നുപോയി. അങ്ങനെ ഇരിക്കെയാണ് ഹണിമൂണിന് പോവാനായി ജോലിയിൽ നിന്നും അവധിയെടുക്കാൻ ഭദ്രേഷ് കുമാർ തീരുമാനിച്ചത്. പാലക് പട്ടേലിനോടും അവധിയെടുക്കാൻ അവൻ പറഞ്ഞു. ഭദ്രേഷ് കുമാറിന്റെ ധാരാളം ബന്ധുക്കളും സുഹൃത്തുക്കളും അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയിട്ടുണ്ട്. അതിനാൽ ഹണിമൂണിനായി അമേരിക്കയിലേക്ക് പോവാനാണ് അവൻ തീരുമാനിച്ചത്. ഇതുവരെ അമേരിക്കയിലേക്ക് പോവാത്തതുകൊണ്ട് തന്നെ പാലക് പട്ടേൽ വളരെ സന്തോഷത്തോടെയാണ് ആ യാത്രയ്ക്ക് വേണ്ടി തയ്യാറായത്. അങ്ങനെ ടൂറിസ്റ്റ് വിസയിൽ ഇരുവരും അമേരിക്കയിലെത്തി. ന്യൂയോർക്കിലേക്കാണ് അവരാദ്യം പോയത്. അവിടെയുള്ള ഒരു ബന്ധുവിന്റെ വീട്ടിൽ താമസിച്ച് ന്യൂയോർക്ക് മുഴുവൻ ചുറ്റിക്കണ്ടു. അതിനുശേഷം അമേരിക്കയിലെ പല സ്റ്റേറ്റുകളിലേക്കും അവർ യാത്രകൾ നടത്തി. അവിടെയെല്ലാം ഭദ്രേഷ് കുമാറിന് ബന്ധുക്കളുണ്ട്. ഇങ്ങനെ ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ആദ്യമെല്ലാം വളരെ സന്തോഷത്തോടെയാണ് അവർ യാത്രകൾ നടത്തിയിരുന്നതെങ്കിൽ പിന്നീട് ഹണിമൂൺ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതിനെക്കുറിച്ച് ഭദ്രേഷ് കുമാർ ഒന്നും പറയാതായതോടെ പാലക് പട്ടേലിന് പന്തികേട് തോന്നിത്തുടങ്ങി. അവളുടെ ഊഹം ശരിയായിരുന്നു.
ഭദ്രേഷ് കുമാർ ഹണിമൂണിനായി അമേരിക്ക തിരഞ്ഞെടുത്തതിന് പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ടായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ വിദേശ രാജ്യത്ത് പോയി സെറ്റിലാവണമെന്നായിരുന്നു ഭദ്രേഷ് കുമാറിന്റെ ആഗ്രഹം. തന്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമെല്ലാം അമേരിക്കയിലും മറ്റു പല രാജ്യങ്ങളിലും പോയി സെറ്റിലാവുന്നതും ധാരാളം പണം സമ്പാദിക്കുന്നതും കണ്ടുകൊണ്ടാണ് അവൻ വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ തനിക്കും അത്തരത്തിലൊരു ജീവിതം മതിയെന്ന് അവൻ വിവാഹത്തിന് മുൻപ് തന്നെ തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നു. എന്നാൽ ഇതൊന്നും ആരോടും പറയാതെയാണ് അവൻ പാലക് പട്ടേലുമായി അമേരിക്കയിലെത്തിയത്. ടൂറിസ്റ്റ് വിസയിലാണ് അവർ വന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആറു മാസത്തിൽ കൂടുതൽ അവർക്ക് അമേരിക്കയിൽ താമസിക്കാൻ കഴിയില്ല. അതിനുള്ളിൽ എന്തെങ്കിലും ജോലി കണ്ടെത്തി കുറച്ചുകാലം ഇല്ലീഗലായിട്ടാണെങ്കിലും അമേരിക്കയിൽ തന്നെ താമസിക്കണമെന്നതായിരുന്നു ഭദ്രേഷ് കുമാറിന്റെ പ്ലാൻ. പിന്നീട് എങ്ങനെയെങ്കിലും പെർമനന്റ് റെസിഡൻസ് നേടിയെടുത്ത് അമേരിക്കയിൽ തന്നെ സ്ഥിരതാമസമാക്കാനും ഇന്ത്യയിലേക്ക് തിരിച്ചു പോവാതിരിക്കാനും അവന് പ്ലാൻ ഉണ്ടായിരുന്നു. തന്റെ ഭർത്താവിന്റെ മനസ്സിലെ ആഗ്രഹം കേട്ടതോടെ പാലക് പട്ടേൽ തകർന്നുപോയി. കാരണം അവർക്ക് അമേരിക്കയിൽ സെറ്റിലാവണമെന്നുള്ള ഒരാഗ്രഹവും ഉണ്ടായിരുന്നില്ല. ഗുജറാത്തിൽ തന്നെ നല്ലൊരു ജോലിയുണ്ട്. അത് ചെയ്ത് കുടുംബാംഗങ്ങളെയെല്ലാം കണ്ട് ഇന്ത്യയിൽ തന്നെ ജീവിക്കണമെന്നതായിരുന്നു പാലക് പട്ടേലിന്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചു പോവാമെന്ന് പാലക് പട്ടേൽ ഭദ്രേഷ് കുമാറിനോട് പറഞ്ഞു നോക്കിയെങ്കിലും അവൻ വഴങ്ങിയില്ല. അമേരിക്കയിൽ തന്നെ എന്തെങ്കിലും ജോലി കണ്ടെത്തുന്നതിനായി അവൻ ശ്രമങ്ങൾ ആരംഭിച്ചു. പാലക് പട്ടേലിന് അവനെ തടയാനും കഴിഞ്ഞില്ല. ഇനി ഭർത്താവിന്റെ ആഗ്രഹപ്രകാരം കുറച്ചുകാലം അമേരിക്കയിൽ ജീവിക്കാമെന്ന് ചിന്തിച്ചാലും പ്രശ്നമാണ്. കാരണം ഇരുവരും അമേരിക്കയിലെത്തിയിരിക്കുന്നത് ടൂറിസ്റ്റ് വിസയിലാണ്. ആറുമാസത്തിൽ കൂടുതൽ ഒരു ദിവസം അമേരിക്കയിൽ നിന്നാൽ പോലും അത് നിയമവിരുദ്ധമാണ്. ഇങ്ങനെ നിയമവിരുദ്ധമായി അമേരിക്കയിൽ താമസിക്കുക എന്നത് തന്നെയായിരുന്നു ഭദ്രേഷ് കുമാറിന്റെ പ്ലാൻ. അതാണ് പാലക് പട്ടേലിനെ കൂടുതൽ ഭയപ്പെടുത്തിയത്. അവൾ പലതവണ റിക്വസ്റ്റ് ചെയ്തു നോക്കിയിട്ടും ഭദ്രേഷ് കുമാർ അവന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും വരുത്തിയില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇരുവരും മേരിലാൻഡിലെ ഒരു കസിന്റെ വീട്ടിൽ താമസിക്കാനായി എത്തി. അദ്ദേഹം മേരിലാൻഡിലെ ഹാനോവർ എന്ന സ്ഥലത്ത് ഒരു ഡോണറ്റ് ഷോപ്പ് നടത്തി വന്നിരുന്ന വ്യക്തിയാണ്. കുറച്ച് ദിവസങ്ങൾ ആ വീട്ടിൽ താമസിച്ചതോടെ തന്റെ കസിൻ അദ്ദേഹത്തിന്റെ ഡോണറ്റ് ഷോപ്പിലേക്ക് ഒന്ന് രണ്ട് ജീവനക്കാരെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് ഭദ്രേഷ് കുമാറിന് മനസ്സിലായി. ഇതോടെ ആ ജോലി തനിക്ക് തരണമെന്ന് അവൻ അദ്ദേഹത്തോട് പറഞ്ഞു. അടുത്ത മൂന്ന് നാല് മാസത്തിനുള്ളിൽ ഭദ്രേഷ് കുമാറും വൈഫും ഇന്ത്യയിലേക്ക് തിരിച്ചു പോവും. അതുവരെ അമേരിക്കയിൽ ജീവിക്കുന്നതിനുള്ള പോക്കറ്റ് മണി കണ്ടെത്തുന്നതിനായിരിക്കും ജോലി ആവശ്യപ്പെട്ടത് എന്ന് ചിന്തിച്ച കസിൻ ഭദ്രേഷ് കുമാറിനോട് ഡോണറ്റ് ഷോപ്പിലേക്ക് വന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഭദ്രേഷ് കുമാർ ആ ഡോണറ്റ് ഷോപ്പിൽ ജോലി ചെയ്യാൻ തുടങ്ങി. സാധാരണയായി ടൂറിസ്റ്റ് വിസയിൽ ഒരു രാജ്യത്തേക്ക് വരുന്നവർ അവിടെ ജോലി ചെയ്യാൻ പാടില്ല എന്നാണ് നിയമം. അതായത് ഭദ്രേഷ് കുമാർ നിയമം ലംഘിച്ചു തുടങ്ങിയെന്ന് ചുരുക്കം. ടൂറിസ്റ്റ് വിസയിൽ വന്ന് ജോലി ചെയ്യുന്നത് നിയമവിരുദ്ധമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ കസിൻ ഭദ്രേഷ് കുമാറിന് നൈറ്റ് ഷിഫ്റ്റിലാണ് ജോലി നൽകിയത്.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഡോണറ്റ് ഷോപ്പാണത്. അവിടേക്ക് ഇനിയും ജീവനക്കാരെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പാലക് പട്ടേലിനെയും അവിടെ ജോലി ചെയ്യാൻ ഭദ്രേഷ് കുമാർ നിർബന്ധിച്ചു. ഹണിമൂണിനായി വന്നിട്ട് ഒരു ഡോണറ്റ് ഷോപ്പിൽ ജോലി ചെയ്യേണ്ട അവസ്ഥയായി പാലക് പട്ടേലിന്. നാട്ടിൽ ഒരു സ്കൂൾ ടീച്ചറായിരുന്ന അവർക്ക് ഭദ്രേഷ് കുമാറിന്റെ ഈ പ്രവൃത്തികളൊന്നും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഇന്ത്യയിലായിരുന്നപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് അവരുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോയിരുന്നത്. എന്നാലിപ്പോൾ എല്ലാ ദിവസവും അവർക്കിടയിൽ തർക്കങ്ങൾ ആരംഭിച്ചു. വേറെ നിവർത്തിയില്ലാതെ പാലക് പട്ടേലും ഭദ്രേഷ് കുമാറിനോടൊപ്പം ആ ഡോണറ്റ് ഷോപ്പിൽ നൈറ്റ് ഷിഫ്റ്റിൽ ജോലി ചെയ്യാൻ തുടങ്ങി. രാത്രി ഒൻപത് മണി മുതൽ രാവിലെ ഒൻപത് മണി വരെയായിരുന്നു ഇരുവരുടെയും ഡ്യൂട്ടി ടൈം. ദിവസങ്ങൾ കടന്നു പോകുന്തോറും രണ്ടുപേരുടെയും ആരോഗ്യസ്ഥിതി ഉൾപ്പെടെ മോശമാവാൻ തുടങ്ങി. ഭദ്രേഷ് കുമാർ അമേരിക്കയിൽ സെറ്റിലാവണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ പാലക് പട്ടേൽ തീരെ താല്പര്യമില്ലാതെയാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവൾ മാനസികമായും ശാരീരികമായും തളർന്ന അവസ്ഥയിലായി. വേറെ നിവൃത്തിയില്ലാതായതോടെ പാലക് പട്ടേൽ എല്ലാ കാര്യങ്ങളും അവളുടെ പാരൻസുമായി ഷെയർ ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മാസത്തിലാണ് പാരൻസ് ഈ കാര്യങ്ങൾ അറിഞ്ഞത്. അപ്പോഴേക്കും അവരുടെ ടൂറിസ്റ്റ് വിസയുടെ കാലാവധി കഴിഞ്ഞിരുന്നു. നിലവിൽ ഇരുവരും ഇല്ലീഗലായിട്ടാണ് അമേരിക്കയിൽ താമസിക്കുന്നത്. അതുകൂടാതെ ഇരുവരും അവിടെ ജോലിയും ചെയ്യുന്നുണ്ട്. ഇനി മടിച്ചു നിന്നിട്ട് കാര്യമില്ല എന്ന് ചിന്തിച്ച പാലക് പട്ടേലിന്റെ പാരൻസ് മാർച്ച് മാസത്തിന്റെ അവസാനത്തോടെ അമേരിക്കയിലെത്തുകയും ഭദ്രേഷ് കുമാറിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ രണ്ടുപേർക്കും നല്ല ജോലിയുണ്ടായിരുന്നിട്ടും എന്തിനാണ് ഇവിടെ വന്നിങ്ങനെ കഷ്ടപ്പെടുന്നത്, അതും നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ ജയിലിലാവാൻ വരെ സാധ്യതയുണ്ട് എന്നെല്ലാം പറഞ്ഞ് ഭദ്രേഷ് കുമാറിനെ കൺവിൻസ് ചെയ്യാൻ അവർ പരമാവധി ശ്രമിച്ചെങ്കിലും അവൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. ഇനി ഇന്ത്യയിലേക്കില്ല എന്ന തീരുമാനത്തിൽ ഭദ്രേഷ് കുമാർ ഉറച്ചു നിന്നു. ഭദ്രേഷ് കുമാർ അവന്റെ തീരുമാനത്തിൽ നിന്നും പിന്മാറില്ല എന്ന് മനസ്സിലായതോടെ പാലക് പട്ടേലിന്റെ പാരൻസ് മകളുമായി ഇന്ത്യയിലേക്ക് പോവാനും വിസ എക്സ്പയർ ആയ കാര്യം അതോറിറ്റീസിനെ അറിയിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാനും തീരുമാനിച്ചു. എന്നാൽ പാലക് പട്ടേൽ പാരൻസിന്റെ തീരുമാനത്തെ എതിർത്തു. അതായിരുന്നു അവൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. വിസ എക്സ്പയർ ആയ കാര്യം അതോറിറ്റീസിനെ അറിയിച്ചാൽ ഭദ്രേഷ് കുമാറും കുടുങ്ങുമെന്നും അതിനാൽ ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കി ഞങ്ങൾ ഒരുമിച്ച് ഇന്ത്യയിലേക്ക് വന്നോളാമെന്ന് പറഞ്ഞ് പാലക് പട്ടേൽ അവളുടെ പാരൻസിനെ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചു. പാരൻസിന്റെ കൂടെ ഇന്ത്യയിലേക്ക് പോകാനുള്ള നല്ലൊരു ചാൻസാണ് അവൾ മിസ്സാക്കിയത്. അത് അവളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു. ഏപ്രിൽ ഫസ്റ്റ് വീക്കാണ് പാരൻസ് ഇന്ത്യയിലെത്തിയത്. നെക്സ്റ്റ് വീക്കിൽ തന്നെ അവരെ തേടി ആ ദുരന്ത വാർത്തയെത്തി. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ പന്ത്രണ്ട് അന്ന് രാത്രിയോടെ ഭദ്രേഷ് കുമാറും പാലക് പട്ടേലും ജോലി ചെയ്യുന്ന ഡോണറ്റ് ഷോപ്പിലേക്ക് ഒരു കസ്റ്റമർ വന്നു. സ്ഥിരമായി വരാറുള്ള അദ്ദേഹത്തിന് ഭദ്രേഷ് കുമാറിനെയും പാലക് പട്ടേലിനെയും നല്ല പരിചയമുണ്ടായിരുന്നു. എന്നാൽ അന്ന് രാത്രി തുറന്നു കിടന്നിരുന്ന ആ ഡോണറ്റ് ഷോപ്പിനകത്ത് രണ്ട് ജീവനക്കാരെയും കാണാതായതോടെ അദ്ദേഹത്തിനെന്തോ പന്തികേട് തോന്നി.
ഈ സമയത്താണ് അതുവഴി ഒരു പോലീസ് പട്രോളിംഗ് വാഹനം വന്നത്. അദ്ദേഹം ഉടനെ തന്നെ പോലീസുകാരോട് പോയി കാര്യം പറഞ്ഞു. താൻ വളരെ നേരമായി ഈ ഡോണറ്റ് ഷോപ്പിലെത്തിയിട്ട് എന്നും ജീവനക്കാരാരെയും കാണുന്നില്ല, ഷോപ്പ് തുറന്നു വെച്ചിട്ട് അവർ പുറത്തേക്ക് എവിടേക്കും പോവാൻ സാധ്യതയില്ല, തനിക്കെന്തോ പേടി തോന്നുന്നു എന്നും ആ ഡോണറ്റ് ഷോപ്പിന്റെ കിച്ചണിൽ പോയി ഒന്ന് പരിശോധിക്കണമെന്നുമാണ് അദ്ദേഹം പോലീസുകാരോട് പറഞ്ഞത്. ഇതോടെ പോലീസുകാർ ആ ഡോണറ്റ് ഷോപ്പിനകത്ത് കയറി പരിശോധന നടത്തി. കിച്ചണകത്ത് ചെന്ന് നോക്കിയപ്പോൾ അവിടെ ആരുമുണ്ടായിരുന്നില്ല. കിച്ചന് പുറകിലായി ഒരു സ്റ്റോർ റൂമുണ്ട്. പോലീസുകാർ അതിനകത്തേക്ക് കയറിയതോടെയാണ് അവരാ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. ഒരു സ്ത്രീ നിലത്ത് ചോരയിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നു. അവരുടെ ദേഹം മുഴുവൻ കത്തികൊണ്ടുള്ള കുത്തേറ്റ പാടുകളുണ്ട്. കൊലപാതകമാണ് നടന്നിരിക്കുന്നത് എന്ന് വ്യക്തം. കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് മറ്റാരുമല്ല, പാലക് പട്ടേലാണ്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ കൂടുതൽ പോലീസുകാരും മെഡിക്കൽ ടീമും പത്രപ്രവർത്തകരുമെല്ലാം സ്ഥലത്തെത്തി. ഒരു ഇന്ത്യൻ യുവതി ഡോണറ്റ് ഷോപ്പിനകത്ത് വെച്ച് കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ഡോണറ്റ് ഷോപ്പിന്റെ ഉടമയും ഭദ്രേഷ് കുമാറിന്റെ കസിനുമായ വ്യക്തിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് ഇരുവരും ഇല്ലീഗലായിട്ടാണ് അമേരിക്കയിൽ താമസിക്കുന്നത് എന്ന് മനസ്സിലായത്. അതിൽ പാലക് പട്ടേൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. ഭദ്രേഷ് കുമാറിനെയാണെങ്കിൽ കാണാനുമില്ല. അന്ന് രാത്രി എന്താണ് ആ ഡോണറ്റ് ഷോപ്പിനകത്ത് വെച്ച് നടന്നത് എന്ന് കണ്ടെത്തുന്നതിനായി പോലീസ് അവിടെയുള്ള സർവൈലൻസ് ക്യാമറ ഫുട്ടേജുകൾ മുഴുവൻ പരിശോധിച്ചു. രാത്രി ഒൻപത് മണിക്കാണ് ഇരുവരുടെയും ഷിഫ്റ്റ് ആരംഭിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒൻപത് മണിക്ക് ശേഷമുള്ള ഫുട്ടേജുകളാണ് പരിശോധിച്ചത്. ആ ഡോണറ്റ് ഷോപ്പിലെ കിച്ചനകത്ത് ഒരു ക്യാമറയുണ്ട്. അതിൽ കൃത്യം ഒൻപത് മുപ്പത്തിരണ്ടിന് ഭദ്രേഷ് കുമാർ ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ട് സ്റ്റോർ റൂമിനകത്തേക്ക് നടന്നു പോകുന്നത് റെക്കോർഡായിട്ടുണ്ട്. പുറകെ തന്നെ പാലക് പട്ടേലും സ്റ്റോർ റൂമിനകത്തേക്ക് കയറുന്നത് കാണാം. അതായത് പാലക് പട്ടേൽ ഭദ്രേഷ് കുമാറിനോട് എന്തോ സംസാരിക്കാൻ ശ്രമിക്കുന്നതും ഭദ്രേഷ് കുമാർ അത് ശ്രദ്ധിക്കാതെ ഫോൺ കയ്യിൽ പിടിച്ച് നടന്നു പോകുന്നതും പോലെയാണ് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നത്. കൃത്യം ഒരു മിനിറ്റിനുള്ളിൽ, അതായത് ഒൻപത് മുപ്പത്തി മൂന്നിന് തന്നെ ഭദ്രേഷ് കുമാർ സ്റ്റോർ റൂമിനകത്ത് നിന്നും വേഗത്തിൽ പുറത്തേക്ക് വരുന്നതും മൈക്രോവേവ് ഓവൻ ഓഫാക്കിയതിനു ശേഷം പുറത്തേക്ക് പോകുന്നതും കാണാം. എന്നാൽ സ്റ്റോർ റൂമിനകത്ത് നിന്നും പാലക് പട്ടേൽ മാത്രം പുറത്തേക്ക് വന്നതേയില്ല. ഇതോടെ ആ ഒരു മിനിറ്റിനുള്ളിലാണ് ഭദ്രേഷ് കുമാർ പാലക് പട്ടേലിനെ കൊലപ്പെടുത്തിയതിനു ശേഷം രക്ഷപ്പെട്ടത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ഓൾറെഡി കൊല ചെയ്യാൻ ഭദ്രേഷ് കുമാർ പ്ലാൻ ചെയ്തിരുന്നു എന്നും അതിനാലാണ് ഇത്രയും പെട്ടെന്ന് ഭാര്യയെ കൊലപ്പെടുത്താൻ അയാൾക്ക് കഴിഞ്ഞത് എന്നുമാണ് പോലീസ് പറയുന്നത്. സ്റ്റോർ റൂമിനകത്ത് നിന്നും ഭദ്രേഷ് കുമാർ പുറത്തേക്ക് വന്ന് മൈക്രോവേവ് ഓവൻ ഓഫാക്കുന്ന സമയത്ത് അയാളുടെ ഹാൻഡ് ഗ്ലൗസിൽ ചോര പുരണ്ടിരിക്കുന്നത് സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും. ഭദ്രേഷ് കുമാർ തന്നെയാണ് ഈ കൊലപാതകത്തിന് പിന്നിലുള്ളത് എന്നുറപ്പിക്കാൻ ആ വിഷ്വൽസ് തന്നെ ധാരാളമായിരുന്നു. ഉടനെ തന്നെ പോലീസ് ഭദ്രേഷ് കുമാറിന് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു.
ഡോണറ്റ് ഷോപ്പ് ഉടമയായ കസിന്റെ വീട്ടിൽ തന്നെയായിരുന്നു ഭദ്രേഷ് കുമാറും പാലക് പട്ടേലും താമസിച്ചിരുന്നത്. എന്നാൽ പോലീസ് ആ വീട്ടിലെത്തിയ സമയത്ത് ഭദ്രേഷ് കുമാർ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, റൂമിലുള്ള അവന്റെ ബാഗും മറ്റു സാധനങ്ങളുമൊന്നും കാണുന്നുമില്ല. എന്നാൽ കൊലപാതകം നടത്തിയ സമയത്ത് ഭദ്രേഷ് കുമാർ ധരിച്ചിരുന്ന വസ്ത്രങ്ങളും ഷൂസുമെല്ലാം ആ റൂമിൽ തന്നെ കിടക്കുന്നുണ്ട്. അതിൽ ചോരപ്പാടുകളും കാണാം. ഇതോടെ കൊലപാതകത്തിന് ശേഷം ഭദ്രേഷ് കുമാർ ആ വീട്ടിലെത്തി എന്നുള്ളതിന്റെ തെളിവായി. സ്വന്തം കസിനെ പോലും അറിയിക്കാതെ അന്ന് രാത്രി ബാഗെല്ലാം പാക്ക് ചെയ്ത് ഭദ്രേഷ് കുമാർ എങ്ങോട്ടോ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അവൻ രാജ്യം വിടാനുള്ള ശ്രമത്തിലാണെന്ന് മനസ്സിലായതോടെ പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. പത്രമാധ്യമങ്ങളിലൂടെ ഭദ്രേഷ് കുമാറിന്റെ ഫോട്ടോ സഹിതമുള്ള വാർത്തകൾ പുറത്തുവിട്ടു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഒരു ടാക്സി ഡ്രൈവർ പോലീസിനെ ബന്ധപ്പെട്ടു. കൊലപാതകം നടന്ന ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് ഭദ്രേഷ് കുമാർ തന്റെ ടാക്സിയിൽ കയറുകയും ന്യൂജേഴ്സി വരെ യാത്ര ചെയ്യുകയും ചെയ്തിരുന്നു എന്നാണ് അയാൾ പറഞ്ഞത്. മേരിലാൻഡിൽ നിന്നും ന്യൂജേഴ്സിയിലേക്ക് ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നു. അവിടെ ഒരു ഹോട്ടലിന് മുന്നിലാണ് ഞാനവനെ ഇറക്കിവിട്ടത് എന്നും അവൻ ആ ഹോട്ടലിനകത്തേക്ക് കയറിപ്പോകുന്നത് കണ്ടു എന്നും ആ ടാക്സി ഡ്രൈവർ മൊഴി നൽകി. ഉടനടി പോലീസ് ആ ഹോട്ടലിലെത്തുകയും അവിടുത്തെ സി സി ടി വി ഫുട്ടേജുകൾ പരിശോധിക്കുകയും ചെയ്തു. ആ ടാക്സി ഡ്രൈവർ പറഞ്ഞത് മുഴുവൻ സത്യമായിരുന്നു. ഭദ്രേഷ് കുമാർ തന്നെയാണ് അവിടെ റൂമെടുത്ത് താമസിച്ചിരിക്കുന്നത്. അടുത്ത ദിവസം രാവിലെ പത്ത് മണിയോടെ ഭദ്രേഷ് കുമാർ ചെക്കൗട്ട് ചെയ്ത് പോയിട്ടുമുണ്ട്. ആ ഹോട്ടൽ റിസപ്ഷനിൽ നിന്നും അറേഞ്ച് ചെയ്തു കൊടുത്ത ടാക്സിയിൽ എയർപോർട്ടിലേക്കാണ് ഭദ്രേഷ് കുമാർ പോയത് എന്നും മനസ്സിലായി. എന്നാൽ ഭദ്രേഷ് കുമാർ രാജ്യം വിടാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം അതിനോടകം എഫ് ബി ഐ അവന്റെ പേര് നോ ഫ്ലൈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി അമേരിക്കയിലെ എല്ലാ എയർപോർട്ടുകളിലേക്കും കൈമാറിക്കഴിഞ്ഞിരുന്നു. തുടർന്ന് ന്യൂജേഴ്സിയിലെ എയർപോർട്ടുകളിലെല്ലാം നിരീക്ഷണം ശക്തമാക്കി. ധാരാളം സർവേലൻസ് ക്യാമറ ഫുട്ടേജുകൾ പരിശോധിച്ചു. ഒരു എയർപോർട്ടിലും ഭദ്രേഷ് കുമാർ എത്തിയതിന്റെ തെളിവ് ലഭിച്ചില്ല. പ്രതി രാജ്യത്തിനകത്ത് തന്നെ ഉണ്ടായിട്ടും പോലീസുകാർക്ക് അവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ എഫ് ബി ഐ ഈ കേസിൽ ഇൻവോൾവ് ആവുകയും ഭദ്രേഷ് കുമാറിന് വേണ്ടിയുള്ള തിരച്ചിലിൽ പങ്കെടുക്കുകയും ചെയ്തു. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. എന്നിട്ടും പ്രതി പിടിയിലായില്ല. ഇതോടെ പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നവർക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഡോളർ റിവാർഡ് പ്രഖ്യാപിച്ചു. നിർഭാഗ്യമെന്ന് പറയട്ടെ, എന്നിട്ടും അവനെക്കുറിച്ചുള്ള ഒരു ഇൻഫർമേഷനും ലഭിച്ചില്ല. അമേരിക്കയിലുള്ള ഭദ്രേഷ് കുമാറിന്റെ എല്ലാ ബന്ധുക്കളെയും പോലീസ് ചോദ്യം ചെയ്തു. അവരുടെയെല്ലാം നീക്കങ്ങളും നിരീക്ഷിച്ചു. എന്നാൽ ഏപ്രിൽ പന്ത്രണ്ടിന് ശേഷം ഭദ്രേഷ് കുമാർ ആരെയും ബന്ധപ്പെട്ടിട്ടില്ല. നാല് വർഷങ്ങൾക്ക് ശേഷം പിടികിട്ടാ പുള്ളികളായ പത്തോളം മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലുകളുടെ ലിസ്റ്റ് അമേരിക്ക പുറത്തുവിട്ടപ്പോൾ അതിലൊരു പേര് ഭദ്രേഷ് കുമാറിന്റെയായിരുന്നു. വീണ്ടും വർഷങ്ങൾ കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഭദ്രേഷ് കുമാർ എവിടെയാണെന്ന് കണ്ടെത്താൻ എഫ് ബി ഐക്ക് കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിന് ഈ കൊലപാതകം നടന്ന് പത്ത് വർഷം തികയുകയാണ്. എന്നിട്ടും പ്രതിയെ പിടികൂടി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് എഫ് ബി ഐക്ക് നാണക്കേടായി തുടരുന്നു.
ഭദ്രേഷ് കുമാർ വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ച് രാജ്യം വിട്ടു എന്നും പ്ലാസ്റ്റിക് സർജറി നടത്തി അമേരിക്കയിൽ തന്നെ ജീവിക്കുന്നുണ്ട് എന്നെല്ലാമുള്ള നിരവധി തിയറികളാണ് ഈ കേസിലുള്ളത്. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.